ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും നമ്മൾ രാവിലെയാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. എന്നാൽ ഇന്ന് നട്ടുച്ചയ്ക്ക് തന്നെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നട്ടുച്ച എന്ന് പറഞ്ഞാൽ 12 മണിയാണ്. നട്ടുച്ച കഴിഞ്ഞ് ഒരു 2:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞ് ബെഡ്റൂമിലെത്തി റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. ഇന്ന് കുറച്ച് മുമ്പ് എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുമായി കുറച്ച് സംസാരിച്ചൊക്കെ നിന്നപ്പോൾ കുറച്ച് സമയമൊക്കെ പോയി. അപ്പോൾ ഫ്രണ്ട് വന്ന് ഫ്രണ്ടിന് ബെഡ്റൂം വിരിച്ചത് ഭയങ്കര ഇഷ്ടമായി. അവൾ ബെഡ്റൂം വിരിക്കുന്നതൊക്കെ ഇവിടെ വന്ന് പഠിച്ചിട്ട് പോയിട്ടുണ്ട്. പൊതുവെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരുമ്പോൾ അവർ നമ്മളെ വീടിനെക്കുറിച്ചും ചെടികളെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ ഉണ്ടാവുക. എനിക്കും അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവൾ ഓരോരോ കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ ഭയങ്കര ഹാപ്പി തോന്നി. എൻ്റെ തന്നെ സെയിം ഒരു മൂഡുള്ള ആളാണ് കേട്ടോ അവളും. അവൾ വന്ന സമയത്ത് എനിക്ക് പലതരം കോഴികളുടെ കോഴിമുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അടയിരിക്കുന്ന കോഴി ഉണ്ടായതുകൊണ്ട് ഞാൻ ആ മുട്ടകളൊക്കെ ശരിക്കും അട വെച്ചിട്ടുണ്ട്. പുറത്ത് നല്ല ചൂടാണ് കേട്ടോ. എന്നാലും വരാന്തയിൽ ഇത്ര ചെടികളൊക്കെ ഇരിക്കുന്നത് കൊണ്ടാവാം നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹാളിലും പൊതുവേ നല്ല തണുപ്പാണ്. ആദ്യമൊക്കെ നമുക്ക് നല്ല ചൂടായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് പ്ലാന്റുകൾ അകത്തും പുറത്തൊക്കെ വളർത്തുന്നത് കാരണമാവാം പിന്നീട് നമ്മളെ വീട്ടിൽ നല്ല തണുപ്പാണ്. അതങ്ങനെ പുറത്തുനിന്ന് വരുന്ന ആളുകൾ നമ്മോട് പറയാറുമുണ്ട് കേട്ടോ, ഇവിടെ നല്ല തണുപ്പാണെന്ന്. നമ്മൾ ചെടികൾ കുറേ വളർത്തുന്നത് കൊണ്ടാവാം. ഈ ഒരു സമയത്ത് നമ്മൾ വീട്ടിൽ ലൈറ്റ് ഉപയോഗിക്കാറില്ല. നമുക്ക് ഫുള്ളും നാച്ചുറലായിട്ടുള്ള വെളിച്ചം കിട്ടും. ഇവിടെ ഇപ്പോൾ ഞാൻ ക്യാമറ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ലൈറ്റ് ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു രണ്ട് ജനലിലൂടെ നമുക്ക് നല്ല വെളിച്ചമാണ് കേട്ടോ. ഈ ഒരു കിച്ചണ് നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നും വരാറില്ല. വീടെടുത്ത സമയത്ത് കിച്ചൺ കഴിഞ്ഞ് ഉണ്ടായിരുന്ന വർക്ക് ഏരിയ ആണിത്. കുഞ്ഞു വർക്ക് ഏരിയ. ഇവിടെ വെച്ചിട്ടായിരുന്നു ആദ്യമൊക്കെ ഫുള്ള് കുക്കിങ്ങും ചെയ്തിരുന്നത്. ഇപ്പോൾ ഇവിടെ കുക്ക് ചെയ്യൽ ഞാൻ തനിച്ചാവുമ്പോൾ മാത്രം. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ വർക്കും ചെയ്യൽ ഈ ഒരു കിച്ചണിൽ വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു കിച്ചണ് നമുക്ക് മുറ്റമായിരുന്നു ഈ ഒരു ഭാഗത്ത്. ഈ ഭാഗത്ത് കിച്ചണാക്കിയിട്ട് പിന്നെ ഞാൻ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കുറേ ഭാഗമുള്ളതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. ഉച്ചയിലെ ഫുഡൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് പുറത്ത് ചെടികളുടെ വീഡിയോ എടുക്കാൻ വന്നതാണ് ഞാൻ. അപ്പം നമ്മുടെ ഫെലഡൻഡ്രോൺ ബ്ലാക്ക് കാർഡിയൽ എന്ന് പറഞ്ഞ പ്ലാന്റാണിത്. ഇത് നമ്മുടെ വരാന്തയിലൊക്കെ നന്നായി വലിയ പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ നല്ല ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണിത്. വലിയ പ്ലാന്റുമാണ്. നല്ല ഹെൽത്തിയായി നല്ല ഉഷാറായിട്ട് വളർന്ന പ്ലാന്റാണ്.
ഈ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ കലാത്തി ഹൈറ്റുള്ള പ്ലാന്റാണിത്. ഇതിൻ്റെ ചെറിയ ചെടിയും അതുപോലെ ഹൈറ്റുള്ള ചെടിയുമുണ്ട്. ഇത് ഹൈറ്റ് വെക്കുന്ന ചെടിയാണ് കേട്ടോ. അതുപോലെ ഈ ബുഷിയായിട്ടുള്ള ഈ ഒരു കലാത്തിയ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് ആളുകൾ ചോദിച്ചവരുണ്ടായിരുന്നു. നമ്പറൊന്നും എനിക്ക് തിരഞ്ഞു പിടിക്കാൻ കഴിയാത്തതുകൊണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇനി അടുത്തതായിട്ട് വന്ന പ്ലാന്റാണ് ഈ ഒരു കലാത്തിയ. ഇതും ഒരു ഫുൾ പോട്ട് സെറ്റാക്കാൻ പറ്റിയ അത്രയും ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ സെയിലിന് ഇപ്പോൾ റെഡിയായ ഫെലഡെൻഡ്രോണാണ് മൂൺഷൈൻ ഫെലഡെൻഡ്രോൺ. ഇതും നല്ല ബുഷിയായിട്ട് ഹെൽത്തിയായി വന്ന പ്ലാന്റാണ്. വലിയൊരു പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് കുറച്ച് നമുക്ക് ക്ലേ ബോളൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ വരാന്തയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. വരാന്തയിലും ബെഡ്റൂമിലൊക്കെ നമ്മൾ പ്ലാന്റുകൾ സെറ്റ് ചെയ്യുമ്പോൾ അതിൽ ക്ലേ ബോൾ യൂസ് ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് നമ്മുടെ കയ്യിലുള്ള ഫെലഡെൻഡ്രോൺ ഇതാണ് കേട്ടോ. നല്ല റെഡ് കളർ ലീഫ് വരുന്ന ഈ ഒരു ഫെലഡെൻഡ്രോണും ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട എല്ലാ ചെടികളും നല്ല ഭംഗിയുള്ള ചെടികളാണ്. നമുക്ക് ഹാളിലും അതുപോലെ വരാന്തയിലൊക്കെ നല്ല ഭംഗിയോടെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയ ചെടികളാണ്. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. പുതിയ വന്നിട്ടുള്ള കലാത്തിയാണ്. ഒരുപാട് പേര് ചോദിച്ചവർ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓരോരുത്തർക്കായിട്ട് മെസ്സേജ് അയക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഇലച്ചെടികളിൽ കുറച്ച് സുന്ദരികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പീച്ച് കളർ അഗ്ലോണിമയാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. നല്ല റെഡും യെല്ലോയും ഗ്രീനും പീച്ച് കളറും കൂടെ മിക്സായിട്ട് ലീഫുകൾ മാറിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് ഗ്രീൻ വെറൈറ്റിയിലുള്ള ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കലാത്തിയയിലും കുഞ്ഞുങ്ങളുള്ള കലാത്തിയാണ്. പിന്നെ വന്നത് ഹൈറ്റ് കുറഞ്ഞ ഈ ഒരു കലാത്തിയാണ്. കുറ്റിയായി വളരുന്ന കലാത്തിയാണ് കേട്ടോ ഇത്. ഇതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. നല്ല റൗണ്ട് ലീഫ് വരുന്ന റെഡ് അഗ്ലോണിമയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ തളിരില വരുന്നത് നല്ല ലൈറ്റ് കളറും പിന്നീട് അത് മെച്ചുവേർഡ് ആവുമ്പോൾ നല്ല റെഡ് കളറായിട്ടാണ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ ഇപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ നേരത്തെ കാണിച്ച കലാത്തിയയുടെ ഹൈറ്റ് കൂടിയ കലാത്തിയാണിത്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് നല്ല ഭംഗിയായ ബുഷിയായ പ്ലാന്റായ ഈ ഒരു അഗ്ലോണിമ നമ്മുടെ സെയിലിനെത്തിയിട്ടുണ്ട്.
ഇനി റെഡ് പീക്കോക്കിൻ്റെ വലിയ മദർ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ഈ പ്ലാന്റുകളെല്ലാം നമ്മുടെ സെയിലിന് റെഡിയായ പ്ലാന്റുകളാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് ആന്തൂറിയാണ്. ആന്തൂറിയം ഇതുപോലെ ഫുള്ളായിട്ട് ഫുൾ പോട്ട് 2-3 തൈകളൊക്കെ കാണുന്നുണ്ട്. പിങ്കും വൈറ്റും ഒക്കെ ഫുൾ പോട്ട് റെഡിയുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള അഗ്ലോണിമയാണിത്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കലാത്തിയ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ ഡാർക്ക് പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ റെഡിയായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഡാർക്ക് കളറാണ്. ഇതിൽ ഗ്രീൻ കളർ കുറച്ച് കൂടുതലായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കലാത്തിയയും സെയിലിനുണ്ട്. പിന്നെയുള്ളത് ലെഗസി ഗ്രീനാണ്. ലെഗസി ഗ്രീനിൽ നല്ല കുഞ്ഞുങ്ങളൊക്കെയുള്ള പ്ലാന്റ് തന്നെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും പീച്ച് അഗ്ലോണിമയാണ്. പീച്ച് അഗ്ലോണിമ ചെറുതും വലുതൊക്കെ ഉള്ള തൈകളുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റ് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ വലിയ മദർ പ്ലാന്റുകളൊക്കെ തീർന്നു പോയി. ഇനി ഈ ഒരു കുഞ്ഞു പ്ലാന്റുകൾ കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ള റെഡ് ബ്യൂട്ടിയുടെ കുഞ്ഞു ബേബിയാണിത്. ഇതും സെയിലിന് റെഡിയാണ് കേട്ടോ. പിന്നെ കലാത്തിയുടെ ഒരു ചെറിയ പ്ലാന്റുകൾ നമുക്ക് കുറച്ച് സെയിലിനുണ്ട്. ഇനി വന്നത് ഗ്രീൻ എമറാൾഡാണ് കേട്ടോ. ഗ്രീൻ എമറാൾഡിൻ്റെ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിന് റെഡിയാണ്. അതുപോലെ ഈ ഒരു കലാത്തിയ ഒരുപാട് പേര് ചോദിച്ചതുണ്ടായിരുന്നു. അപ്പോൾ പ്ലാന്റ് ഇന്ന് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ റിഫ്ലക്റ്റർ പ്ലാന്റ് നമുക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞെത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ വൈറ്റ് ക്യാൻഡി ഉണ്ട്. അതും ഞാൻ റേറ്റ് എല്ലാം ഈ ഒരു സ്ക്രീനിൻ്റെ താഴെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇന്ന പ്ലാന്റ് എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ എല്ലാ ചെടികളുടെ റേറ്റും കൊടുത്തിട്ടുണ്ട്. മിൽക്കി വേ മദർ പ്ലാന്റ് ആണ് ഇത്. ഇതും സെയിലിനുണ്ട്. അതുപോലെ തന്നെ ഹെങ്ങിൻ്റെ മദർ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ ബേബിയും നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ളത് കലാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. കലാഞ്ചിയോ പല കളറുകളിലുണ്ട്. നമ്മളടുത്ത് ഒരു ഏകദേശം 5 കളറോരം നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ ഒരു കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. പിന്നെ നമ്മുടെ കയ്യിൽ ഇൻഡോർ പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പെർലൈറ്റ് ക്ലേ ബോളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതെല്ലാം ആവശ്യമുള്ളവർ നമുക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. DTDC courier service വഴി നിങ്ങൾക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത പ്ലാന്റും ക്ലേ ബോള്, പെർലൈറ്റ് എന്നിങ്ങനെയുള്ള എല്ലാം നമ്മൾ കറക്റ്റായിട്ട് അയച്ചു തരുന്നതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് എഴുതാൻ മടി കാണിക്കരുത്. കമൻറ്റ് എഴുതുക. അതുപോലെ ആർക്കെങ്കിലും ചെടിയുടെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതൊന്നും അല്ല, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം കേട്ടോ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഒക്കെ കൂടെ ഉണ്ടാവണം. അതൊക്കെ തന്നെയാണ് യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.